നമസ്കാരം. ഉണ്ണി മുകുന്ദന്റെ മുൻ മാനേജർ വിപിൻ കുമാറിനെതിരെ താരസംഘടനയായ അമ്മയും ഫെഫ്കയും. ഫെഫ്കയുടെ നേതൃത്വത്തിൽ പ്രശ്നം തീർക്കാൻ നടത്തിയ ശ്രമത്തിന് ശേഷം ഉണ്ണി മാപ്പ് പറഞ്ഞു വച്ച വിധത്തിൽ വിപിൻ പ്രചാരണം നടത്തിയിരുന്നു. ഈ പ്രചാരണത്തിന് എതിരായാണ് താരസംഘടനയും ഫെഫ്കയും രംഗത്ത് വന്നിരിക്കുന്നത്. വിപിൻ കുമാറിനെ തള്ളിയ താരസംഘടന അനുരഞ്ജന യോഗത്തിൽ unni mukundan മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കി. സൗഹൃദത്തിന്റെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. unni mukundan തെറ്റുകാരനാണെന്ന നിഗമനത്തിലും എത്തിയിട്ടില്ല എന്ന് അമ്മ പ്രതിനിധി ജയൻ ചേർത്തല പ്രതികരിച്ചു. unni mukundan മാന്യത കൊണ്ട് പിന്നീടൊന്നും പ്രതികരിച്ചിട്ടില്ല. ചർച്ചയ്ക്ക് ശേഷവും വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് വിപിൻ കുമാർ ആണ്. ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞതാണ് കൃത്യം. ക്ഷമാപണങ്ങളോ മാപ്പ് പറച്ചിലോ നടന്നിട്ടില്ല എന്ന് ജയൻ ചേർത്തല പറഞ്ഞു. അതേസമയം പ്രശ്നം പരിഹരിച്ചിട്ടും വിപിൻ അച്ചടക്ക ലംഘനം നടത്തിയെന്നും കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയെന്നും ഫെഫ്ക ആരോപിച്ചിട്ടുണ്ട്. unni mukundan മാപ്പ് പറഞ്ഞുവെന്ന വിപിൻ കുമാർ ഉന്നയിച്ച വാദം ശരിയല്ല എന്നും ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മയുടെ ഓഫീസിൽ വെച്ച ഫെഫ്കയുടെയും അമ്മയുടെയും നേതൃത്വങ്ങൾ ഉണ്ണി മുകുന്ദനും വിപിനും തമ്മിലുള്ള തർക്കം പരിഹരിച്ചിരുന്നു. എന്നാൽ ചർച്ചയിലുണ്ടായ ധാരണകൾക്ക് വിപരീതമായി വിപിൻ ഒരു ദൃശ്യമാധ്യമത്തിന് ഫോണിലൂടെ ചർച്ചയെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായ വിവരങ്ങൾ നൽകിയത് തികഞ്ഞ അച്ചടക്ക ലംഘനമാണെന്നും ചർച്ചയിൽ unni mukundan മാപ്പ് പറഞ്ഞു എന്ന വിപിൻകുമാറിന്റെ വാദം ശരിയല്ല എന്നും ഫെഫ്ക വ്യക്തമാക്കി. വിപിൻ ധാരണാലംഘനം നടത്തിയ സാഹചര്യത്തിൽ വിപിനുമായി യാതൊരു രീതിയിലും ഫെഫ്ക സംഘടനാപരമായി സഹകരിക്കില്ല എന്നും അച്ചടക്ക നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചിരിക്കുന്നു എന്ന് ഫെഫ്ക പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഉണ്ണി മുകുന്ദനും മുൻ മാനേജർ വിപിൻ കുമാറും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി സംസാരിച്ചു. വിപിനെതിരെ പരാതിയൊന്നും സംഘടനയ്ക്ക് ലഭിച്ചിട്ടില്ല. വിപിൻ പോലീസിന് നൽകിയ പരാതിയിൽ ഫെഫ്ക ഇടപെടില്ല എന്നും ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. അമ്മ സംഘടനയുടെ കൊച്ചിയിലെ ഓഫീസിൽ ഇരുവരെയും ഒരുമിച്ചിരുത്തി നടത്തിയ അനുരഞ്ജന ചർച്ചയിലാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്. വിപിനെതിരെ സിനിമാ സംഘടനകളിൽ പരാതിയുണ്ട് എന്ന് unni mukundan പറഞ്ഞത് തെറ്റാണെന്നും വിപിൻ മാനേജരായിരുന്നുവെന്നും സംഘടനകൾ വ്യക്തമാക്കി. 4 മണിക്കൂറോളം നീണ്ട ചർച്ച രമ്യമായി അവസാനിച്ചതായി ബി ഉണ്ണികൃഷ്ണൻ തന്നെ പറഞ്ഞു. എന്നാൽ ഉണ്ണി ഉന്നയിച്ച പല ആരോപണങ്ങളും തെറ്റാണെന്നും ചർച്ചയ്ക്ക് ശേഷം സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു. വിപിൻ ഉണ്ണിയുടെ മാനേജറായിരുന്നുവെന്നും വിപിനെതിരെ സംഘടനയിൽ മറ്റ് പരാതികളൊന്നുമില്ല എന്നും ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു.
അതേസമയം വിപിൻ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. അതിൽ ഇടപെടില്ല എന്നും സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു unni mukundan മർദ്ദിച്ചുവെന്നാരോപിച്ച് വിപിൻ പോലീസിൽ പരാതി നൽകിയത്. ടൊവിനോ ചിത്രം നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിനാലാണ് മർദ്ദനം എന്നായിരുന്നു വിപിൻ പറഞ്ഞത്. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്നും വിപിൻ തന്നെ മാനസികമായി പ്രയാസപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നും പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ unni mukundan പ്രതികരിച്ചിരുന്നു.